എല്ലാവർക്കും സായാഹ്ന Tarot കാർഡ് റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾക്ക് യൂണിവേഴ്സിനോട് ചോദിച്ചു നോക്കാം, ആ വ്യക്തി ഇനി നിങ്ങളിലേക്ക് തിരിച്ചു വരുമോ? ചിലപ്പോൾ കുറച്ച് നാളായി നിങ്ങളെ വിട്ടുപോയിട്ടുള്ള വ്യക്തിയായിരിക്കാം, ചിലപ്പോൾ പിണങ്ങിയിരിക്കുന്ന വ്യക്തിയുമാവാം. എന്തായാലും നമുക്ക് യൂണിവേഴ്സിനോട് ചോദിക്കാം. അതിനു മുന്നേ ഞാൻ പറയട്ടെ, ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. ഒരുപാട് പേരുടെ എനർജി എടുത്ത് ചെയ്യുന്നതിനാൽ തന്നെ ഇത് ചിലർക്ക് മാത്രമേ റെസൊണേറ്റ് ആവുകയുള്ളൂ. റെസൊണേറ്റ് ആവാത്തവർ മനസ്സിലാക്കേണ്ടത് ഇത് നിങ്ങൾക്കുള്ള വീഡിയോ അല്ല എന്നാണ്. അപ്പൊ നിങ്ങൾ സ്കിപ്പ് ചെയ്തു പോവുക. പോസിറ്റീവായിട്ടും നെഗറ്റീവ്സ് ആയിട്ടുള്ള എനർജീസ് വരാം. ഇതിൽ പോസിറ്റീവ്സ് മാത്രം നിങ്ങൾ എടുക്കുക. ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ടെന്നറിയാം. ഒരു ദിവസം മൂന്ന് പേരുടെ റീഡിംഗ് മാത്രമേ എടുക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇവിടെ വന്നിരിക്കുന്നത് കിങ് ഓഫ് കപ്സ് ആണ്. ഈ ഒരു കാർഡ് വരുമ്പോൾ നിങ്ങൾ അയാളെ ഒരുപാടധികം സ്നേഹിച്ചിരുന്നു, വളരെയധികം ആഴത്തിലുള്ളായിരുന്നു നിങ്ങൾക്ക് ആ വ്യക്തിയോടുള്ള സ്നേഹം എന്നാണ് ഈ ഒരു കാർഡ് ഇവിടെ കാണിക്കുന്നത്. നല്ല ഡീപ്പായിട്ടുള്ളൊരു ഫീലിങ്സ് നിങ്ങൾക്ക് അതിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ അവരെ വിട്ടു പോകണമെന്ന് ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അവരിപ്പോഴും നിങ്ങളിലേക്ക് വരും എന്നൊരു വിശ്വാസത്തിലാണ് നിങ്ങൾ ഇപ്പോഴും ഉള്ളത്, അല്ലേ? നിങ്ങൾ ഇപ്പോഴും അവരെ ഒരുപാടധികം സ്നേഹിക്കാനും തയ്യാറായി തന്നെ ഇരിക്കുകയാണ്, സ്നേഹിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണെന്ന് പറയാം. അടുത്തത് വന്നത് ഇവിടെ പേജ് ഓഫ് പെന്റക്കിൾസ് ആണ് ആ ഒരു വ്യക്തിയുടെ എനർജി ആയിട്ട് വന്നിരിക്കുന്നത്. പക്ഷെ ആ ഒരു വ്യക്തി ഇവിടെ മറ്റു പലതിൻ്റെയും പിന്നാലെ പോയിരിക്കുകയാണ്. ആ അതിനൊരു തുടക്കം, ആ വ്യക്തിയുടെ മനസ്സിലുള്ള ലക്ഷ്യങ്ങളിലേക്ക് ഒരു തുടക്കം വെച്ചിരിക്കുകയാണ് ആ വ്യക്തി. ആ വ്യക്തിക്ക് ഒരുപാട് ക്യാഷിന്റെ ആവശ്യമുണ്ട്, അതല്ലെങ്കിൽ മറ്റു പലതും ചെയ്യാൻ ആയിട്ടുള്ള ഒരു ഒരുക്കത്തിലാണ്. അവരുടെ കരിയറുമായിട്ട് ബന്ധപ്പെട്ടിട്ടോ ബിസിനസ്സുമായി ബന്ധപ്പെട്ടിട്ടോ അങ്ങനെ എന്തോ ആയി ബന്ധപ്പെട്ടിട്ട് അവരൊരു പുതിയ തുടക്കം കുറിച്ചിരിക്കുകയാണ്. അതിനു വേണ്ടി അവർ മുന്നോട്ട് പോവുക എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പൊ ഇപ്പോ അവര് നിങ്ങളുടെ മനസ്സിൽ സോറി അവരുടെ മനസ്സിൽ നിങ്ങൾ ഇപ്പൊ ഇല്ല, ഇല്ലാന്നല്ല, അവർ ഇപ്പൊ നിങ്ങളെ ഓർക്കുന്നില്ല, അവർ മറ്റു പലതിന്റെയും പിന്നാലെയാണ്. അങ്ങനെയാണ് ഇവിടെ കാണുന്നത്. ഇനി ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുമോ എന്ന് ചോദിച്ചപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് ടു ഓഫ് വാൻഡ്സ് ആണ്. അവരുടെ മനസ്സിൽ ഇപ്പോഴും ഇത് വേണമോ വേണ്ടയോ, അവർക്ക് ആളുടെ ചില കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകണോ അതോ നിങ്ങളുമായി നിങ്ങളുടെ അടുത്തേക്ക് വരണോ. അപ്പൊ ഈ ഒരു റീഡിങ് അടുത്ത് തന്നെ നടക്കാൻ പോകുന്ന കാര്യമാണ്. ചിലപ്പോ ഫ്യൂച്ചറിൽ ഇയാളുടെ